ഇല്ല, ഇവന് ഇല്ല, പാത്രത്തിൽ ഇരിക്കുന്ന അവനുണ്ടല്ലോ, അവൻ എന്തിനാ അതിനകത്ത് കയറിയിരിക്കുന്ന അറിയാമോ? അവന്റെ പെണ്ണുമ്പിള്ള രണ്ട് മുട്ടയിട്ട് പോലും മുട്ട. ഇനിയിപ്പോൾ അവനാ അതിന്റെ കാവൽക്കാരൻ. ഇല്ല, ഇരിക്കുന്ന ഇവൻ, ഇവൻ ആദ്യത്തെ കുഞ്ഞാ ഞങ്ങളുടെ. ഇല്ല, ഇരിക്കുന്ന ധവളുണ്ടല്ലോ, ധവള്, ഇല്ല തവള, അവളാണ് ഈ മുട്ടയ്ക്ക് ഉത്തരവാദി. ആ മുട്ടയുടെ കാരണവരാന്ന് അതിന്റെ മണ്ട കയറി അടയിരിക്കുന്ന പുള്ളി. ഡാ, അമ്മ ഒന്ന് കാണിച്ച മുട്ട. അമ്മച്ചി കണ്ടില്ലല്ലോ ഇതുവരെ, അമ്മ ഇങ്ങോട്ട് വന്നില്ലായിരുന്നു. അമ്മ ഒന്ന് കാണിച്ച. അമ്മ ഓ അനിയച്ചാരപ്പോഴത്തേനങ്ങ് തുടങ്ങി. കാണിച്ച മോനെ, അമ്മയൊന്ന് മുട്ട കാണിച്ചേ, അമ്മയൊന്ന് മുട്ട കാണിച്ചേ, എണ്ണിച്ചേ, അമ്മച്ചി ഒന്ന് കാണട്ടെ. അവനുണ്ട്, അവനങ്ങ് ഇല്ലടാ, അമ്മച്ചി ഒന്ന് കാണട്ടെ കേട്ടോ. അവനങ്ങ് ഉരുക്കവാ. അമ്മയൊന്ന് കാണട്ടെ, കാണിച്ചേ, ഇറങ്ങി വാ. ആ, അമ്മയൊന്ന് കാണിച്ചേ, കാണിക്ക്, കാണിക്കമ്മേ. അങ്ങനെയൊക്കെ അങ്ങ് ഗമ എടുക്കാതെ. ഞങ്ങളും മുട്ടയൊക്കെ കണ്ടിട്ടുണ്ട്. ഉണ്ട്, ഒന്ന് കാണിച്ചേ മോന്റെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചേട്ടാ അമ്മച്ചി. ആ, ഗുഡ് ബോയ്. ഓ, അപ്പോഴത്തേനും അടുത്ത ആൾ കയറാൻ പോവാ. അമ്മച്ചി ഒന്ന് കാണട്ടെ മക്കളെ, അമ്മ കണ്ടില്ലടാ. ആ, ഗുഡ് ഗുഡ് ഗുഡ്. കണ്ട് കണ്ട് കണ്ട്, കയറിയിരുന്നോ കയറിയിരുന്നോ. ആ, അമ്മ കണ്ടു. ഡേ ഡേ ഡാ, നീ കയറിയിരിക്കാൻ പോവാന്നോ? ഓഹോ, അനിയച്ചാരി കയറി, ചേട്ടച്ചാരി കയറി അങ്ങ് ഇരുന്നാ കണ്ടോ. എന്തൊരു സ്നേഹം. അവന്റെ അനിയൻ പാവകളെ അവൻ നോക്കുന്നു. ശരി ശരി, ഇരുന്നോ ഇരുന്നോ. ആ ആ മോനാ മോനോ, അയ്യോ മോനാ മോനാ, ചാച്ചനാ ചാച്ചനാ, അമ്മ, അയ്യോ എന്റെ തെമ്മേ, അവർക്ക് എമ്മയൊക്കെ. ശരി, മോൻ കയറിയിരുന്നോ. അവനിരിക്കാൻ അറിയത്തില്ല മോനെ, അവൻ നട ഒരെണ്ണം വെളിയിലായിട്ടേക്കുന്നേ. മക്കൾ കയറിയിരുന്നാട്ടെ. ആ ചെറുക്കനെ ഇനി ഇറക്കെ, നീ ഇറങ്ങടാ, നിനക്ക് കയറി ഇരിക്കാൻ അറിയത്തില്ല. ഓ, അപ്പത്തേനും അവനങ്ങ് സരിച്ചങ്ങ് വെച്ച്. ഇത് ഏതങ്ങതി പെന്നേ. ഏ ഇല്ല, അമ്മ എടുക്കത്തില്ല. ആ, മോൻ ഇറങ്ങണോ? ഇറങ്ങണോ? തീറ്റ വെള്ളം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ? വേണ്ട, ഇറങ്ങണം. ഇറങ്ങണോ അമ്മച്ചി? പൊന്നിന് ഇറങ്ങണോ? ഉണ്ടോ? ആ, അങ്ങോട്ട് ആരെയും കയറ്റണ്ട. മോന്റെ പെരയ്ക്കകത്ത് ആരെയും കയറ്റല്ലേ കേട്ടോ. അയ്യോ, ഇല്ല ഇല്ല, അമ്മ ആരെയും കയറ്റിക്കൊണ്ട് പോകത്ത്. പൊക്കാട്ടെ, ശരി, പൊക്കാട്ടെ, അങ്ങോട്ടങ്ങ് പൊക്കാട്ടെ. ശരി, ഓക്കേ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടാ, മുട്ട നല്ലോണം നീക്കി വെക്കണം കേട്ടോ.